എന്താ അങ്കിൾ? അങ്കിൾ എവിടേക്കാ രാഹുലിന്റെ ബാഗുമായിട്ട്?
ആവശ്യമുണ്ട്. ക്രിസ്റ്റി ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ പോകോ. ഗസ്റ്റ് ഹൗസ് ഞാൻ ലോക്ക് ചെയ്യാം.
എന്താ കാര്യം? കുറച്ചു മുമ്പേ ഞാൻ വീട്ടിൽ പോട്ടെന്ന് ചോദിച്ചപ്പോ പോണ്ടെന്ന് പറഞ്ഞതല്ലേ?
പിന്നെ എനിക്ക് തോന്നി ക്രിസ്റ്റി വിഷമിപ്പിക്കണ്ടെന്ന്, അതുകൊണ്ടാ.
രാഹുലിന്റെ അച്ഛൻ എന്നെ വിളിക്കുമ്പോൾ ഞാൻ എന്താ പറയേണ്ടത്?
ക്രിസ്റ്റിക്ക് വീട്ടിലെന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നു പറയണം.
രാഹുലിന്റെ കാര്യത്തിൽ നുണ പറയരുതെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ക്രിസ്റ്റി നുണ പറയാറില്ലേ?
ഇപ്പൊ അത് പറയേണ്ട കാര്യം എന്താ? അങ്കിളെ, രാഹുലിന്റെ അച്ഛൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. രാഹുലിന്റെ കാര്യത്തിൽ എനിക്ക് അങ്കിളിനെ സംശയമുണ്ട്. രാഹുലിനെ കാണാതായ നിമിഷം മുതൽ നിങ്ങൾ പെരുമാറുന്നത് മോശമായ രീതിയിലാ. എന്താ നിങ്ങളുടെ ഉദ്ദേശം? രാഹുലിന് ശരിക്കും എന്താ പറ്റിയത്? രാഹുൽ ഇപ്പൊ എവിടെയുണ്ട്?
എനിക്കറിയില്ല.
പിന്നെ അവന്റെ സാധനങ്ങൾ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ? അത് അങ്കിൾ പറഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ ഈ നിമിഷം ഞാൻ അവന്റെ അച്ഛനെ വിളിച്ച് പറയും.
എന്താന്ന്?
അവൻ എന്റെ ഫ്രണ്ടാ. എന്റെ ആവശ്യങ്ങൾക്ക് ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിന് നന്ദിയെങ്കിലും എനിക്ക് കാണിക്കണം. അങ്കിളിന് കൃത്യമായിട്ട് അറിയാം. ഞാൻ ഇപ്പൊ തന്നെ രാഹുലിന്റെ അച്ഛനെ വിളിക്കാം.
ക്രിസ്റ്റി, എനിക്കറിയാം രാഹുലിന് ആപത്തൊന്നുമില്ല.
പിന്നെ അവൻ എന്താ കാണാത്തത്?
രാഹുൽ മറ്റൊരു സ്ഥലത്തുണ്ട്. അന്ന് അവിടെ ബോധം കെട്ട് കിടന്നതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞ് എഴുന്നേറ്റു രാഹുൽ. എന്നിട്ട് അവൻ ആദ്യം വിളിച്ചത് എന്നെ.
എന്നിട്ട്
കാര്യങ്ങളെല്ലാം എന്നോട് അവൻ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് അവനോട് എന്തെങ്കിലും പ്രതികാരം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കത് ചെയ്യാമായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. അന്ന് ഞാനും അവനും കൂടെ തീരുമാനിച്ചു എൻ്റെ ശത്രുക്കളെ വേട്ടയാടണമെന്ന്, രാഹുലിനെ മാറ്റി നിർത്തി അവരെ പേടിപ്പിക്കണമെന്ന്.
സത്യമല്ലേ നിങ്ങൾ ഈ പറയുന്നത്?
കുറച്ച് കഴിഞ്ഞ് ക്രിസ്റ്റി രാഹുൽ വിളിക്കും. ക്രിസ്റ്റി എന്നെ സംശയിച്ചുകൊണ്ടാണ് എനിക്കിത് പറയേണ്ടി വന്നത്. ബട്ട് ക്രിസ്റ്റി, രാഹുലിന് ഒരു കുഴപ്പമില്ലെന്നുള്ള കാര്യം ക്രിസ്റ്റിയുടെ നാവിൽ നിന്നും വെളിയിൽ പോകരുത്. ഈവൻ രാഹുലിൻ്റെ അച്ഛനോട് പോലും.
അല്ല, അവൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ? അവനോട് അവൻ്റെ അമ്മയൊന്ന് വിളിക്കാൻ പറയേ.
രാവിലെ 11 മണിക്കുള്ള ഫ്ലൈറ്റിന് ഞാനും രാഹുലും ഈ നാട്ടിൽ നിന്ന് പോവും വിദേശത്തേക്ക്. അവിടെ ചെന്നതിന് ശേഷം രാഹുൽ അച്ഛനമ്മമാരെ വിളിച്ചോളൂ. മൈഥിലിയും മക്കളും ഇനി ഒരുപാട് അനുഭവിക്കാനുണ്ട്. രാഹുൽ ഈ നാട് കടന്നിട്ട് വേണം എനിക്കതൊന്നുകൂടി പിടിമുറുക്കാൻ. മനസ്സിലായോ? വൈരാഗ്യവും അതിലൂടെ ഉണ്ടാകുന്ന പകയും എന്താണെന്ന് ക്രിസ്റ്റിക്കറിയില്ല. പക്ഷേ രാഹുലിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പല കാര്യങ്ങളും ഞങ്ങൾ തമ്മിൽ കോംപ്രമൈസ് ചെയ്തത്. എൻ്റെ മകളെ അവൻ ദ്രോഹിച്ചിട്ടും ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും തുടരുന്നത് ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ്റെ പേര് ബിസിനസ് എന്നായതുകൊണ്ടാണ്.
കച്ചവടത്തിൽ ബന്ധങ്ങളില്ല, ലാഭവും നഷ്ടവും മാത്രമേ ഉള്ളൂ. സോ ക്രിസ്റ്റി കൂളായിരിക്കണം തൻ്റെ ഫ്രണ്ടിനു വേണ്ടി.
ശരി അങ്കിളെ, അവനൊന്നും സംഭവിച്ചിട്ടില്ലെന്നറിഞ്ഞപ്പോ ആശ്വാസമായി. ഇനി എത്ര ദിവസം വേണമെങ്കിലും ഞാൻ ഈ രഹസ്യം സൂക്ഷിച്ചോളാം.
ഗുഡ്. രാഹുൽ, രാഹുൽ,
എന്താ മിസ്റ്റർ സാരംഗ്, ഇത് സ്വർഗോ നരകോ മറ്റൊന്നിലാണോ? അല്ല, ഈ മരിച്ചുപോയവന്റെ പേര് സാരംഗ് വിളിക്കുന്നത് കേട്ടു. അല്ല, ഈ രാഹുൽ മരിച്ചു പോയതല്ലേ?
തനിക്കെന്താ ഇവിടെ കാര്യം?
അത് ഞാൻ തിരിച്ചു ചോദിച്ചാലോ?
താൻ ആരാടോ? എന്നെ ഫോളോ ചെയ്യാനും ഈ വീടിനകത്ത് വന്ന് കയറാനും തനിക്ക് എന്താ അധികാരം? ഇറങ്ങണോ പുറത്ത്?
വന്നു പോയില്ലേ? അപ്പൊ പിന്നെ കാര്യങ്ങൾക്കൊരു ഉത്തരവുണ്ടാകാതെ തിരിച്ചു പോകുന്ന എങ്ങനെയാ? അല്ല, സത്യത്തിൽ രാഹുൽ ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിലേ എനിക്ക് അയാളെ ഒന്ന് കാണുമായിരുന്നു.
ഇവിടെ ആരുമില്ല.
കള്ളം.
ഇവിടെ ആരുമില്ലെന്ന് പറഞ്ഞില്ലേ?
ഇവനെ ഞാൻ കുഴിമാടത്തിൽ നിന്ന് ജീവൻ വെപ്പിച്ചെടുപ്പിച്ചതാ സാരംഗേ. ചെറുക്കൻ ചില അഭ്യാസങ്ങളൊക്കെ കാണിച്ചു, പക്ഷേ അത് നടക്കണ്ടേ? ഞാനൊരു പോലീസ് ഓഫീസറായിരുന്നുവെന്ന് എന്തായാലും താൻ കണ്ടുപിടിച്ചില്ലേ? അപ്പൊ പിന്നെ എനിക്കതിന്റെ ഗുണം കാണിക്കാതിരിക്കാൻ പറ്റുമോ?
സാരംഗേ, നമ്മൾ തമ്മിലൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കാൻ താൻ പറഞ്ഞു. അന്നേ ഞാൻ തീരുമാനിച്ചങ്ങ് ഇറങ്ങി. സേവ്യറിനെ മനസ്സിലാക്കി ഇറങ്ങിക്കഴിഞ്ഞപ്പോ താൻ കാണിച്ചൊരു ഷോയുണ്ടല്ലോ. ആനന്ദിനേക്കാളും സേവ്യറിനേക്കാളും ഒക്കെ മുകളിൽ ബുദ്ധിമാനാണെന്നുള്ളൊരു ഷോ. ഇപ്പൊ എന്തു പറയുന്നു?
അതെ, രാഹുലിനെ ഞാൻ ഒളിപ്പിച്ചതാ. നിങ്ങൾ ആരും അവനെ കാണരുതെന്ന് തീരുമാനിച്ചതാ. അതിലിടപെടാൻ നിങ്ങൾക്ക് അവകാശമില്ല. എനിക്ക് പക തീർക്കാനുള്ളത് അവളോടാ, ഡോക്ടർ മൈഥിലിയോട്.
എന്റെ മോളൊരു ചെറിയ പെണ്ണാ. കൗതുകങ്ങളൊക്കെ കണ്ട് അവള് വിശ്വസിച്ചു പോവും. കുറച്ചൊക്കെ അവളെ വിശ്വസിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. പക്ഷെ ഒരു അമ്മയുടെ പ്രാർത്ഥന അവളുടെ കൂടെയുണ്ട്. അതുകൊണ്ടാ അവളിവനെ തിരിച്ചറിഞ്ഞത്. രണ്ട് മക്കളുടെ അച്ഛൻ. നമ്മൾ തമ്മിൽ പിരിഞ്ഞിട്ട് പോലും ആ വാക്കിന് ഞാനൊരു കുറവ് കാണിച്ചിട്ടില്ല. പക്ഷെ ഇവനെ പോലെ ഒരുത്തൻ സ്വന്തം മകളെ, ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇത്രയും വൃത്തികെട്ടൊരു തന്ത ഈ ലോകത്തുണ്ടാവില്ല. ഇനിയോട്ടും ഉണ്ടാവാനും പോകുന്നില്ല. പോയി ചത്തൂടെ തനിക്ക്.